ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾ പൂമീൻ മുളകിട്ട് കഴിച്ചിട്ടുണ്ടോ? പൂമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പുഴമീനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതായത് മുള്ളൊക്കെ കുറവായിട്ട് മാംസം കൂടുതലുള്ള ഒരു മീനാണ് പൂമീൻ. ദാ ഈ കാണുന്നതാണ് പൂമീൻ. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മുളകിട്ടെടുക്കാം. അപ്പോൾ ഇത് വെട്ടി കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, കുടംപുളിയും ചുവന്നുള്ളിയും ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ കടുക്, ഉലുവ, വെളിച്ചെണ്ണ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചട്ടി എടുത്ത് അടപ്പത്തേക്ക് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ കടുക് മതിയാവും. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ചുവന്നുള്ളി ചതച്ചത്, അതായത് ചുവന്നുള്ളി ഇത്തിരി അധികം തന്നെ വേണം ഈ കറി വെക്കുമ്പോഴത്തേക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിഞ്ഞെടുക്കാം, കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം. കാരണം ഗ്രേവി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ചുവന്നുള്ളിയുടെ പേസ്റ്റാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി അങ്ങോട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും രുചി ഒരല്പം മുന്നിൽ നിൽക്കും. പിന്നീട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആവുന്നത് വരെ നമുക്കിവനെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇപ്പം എല്ലാ ഭാഗത്തേക്കുമായിട്ടുണ്ട്. ഇനി നമ്മളുടെ മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്ന കൂട്ടിലേക്ക് ഇതാ ഇതേപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഈ പച്ചമണം മാറുന്നത് വരെ ഇവനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് സമയങ്ങളിലൊന്നും വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇതാ ഇത്രയും സമയം മതി. ജസ്റ്റ് ഒന്നങ്ങോട്ട് വഴറ്റി കഴിയുമ്പോൾ തന്നെ ആ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറി നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വരും. പിന്നീട് ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടംപുളിയോ അതല്ലെങ്കിൽ വാളംപുളിയോ ഒക്കെ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതങ്ങോട്ട് ചേർത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ അത്രയും വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉടനെ തന്നെ മീനങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണം എല്ലാ മീനിനും ഒരേ വേവല്ല. ചില മീനുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വെന്ത് പോവും. അപ്പോൾ ഗ്രേവി ഒന്നും സെറ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മീൻ മുളകിടുമ്പോഴത്തേക്കും ആദ്യം തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന കൂട്ടുകളൊക്കെ എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കാണ് ആ പുളിയും ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഒന്ന് ശരിക്കും അതിൻ്റെ ഫ്ലേവറൊക്കെ പുറത്തേക്ക് വരുള്ളൂ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ആ വെള്ളത്തിലേക്കൊന്ന് മുക്കി അങ്ങോട്ട് താഴ്ത്തി അങ്ങോട്ട് വെക്കാം. അതിനുശേഷം ഇവനെ നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. പൂമീനും വലിയ വേവൊന്നുമില്ല. ഏകദേശം ഒരു 5 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവായിക്കോളും. പിന്നീട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാം ഇവനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളുടെ മീൻ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി നമുക്കിവനൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറോളമായി മീൻ ഇറക്കി വെച്ചിട്ട് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലതുപോലെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ ചാറൊക്കെ നല്ല സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ കണ്ടല്ലോ പൂമീൻ കറി എങ്ങനെയാണ് മുളകിട്ട് വെക്കുന്നതെന്ന്. അതെല്ലാ കൂട്ടുകാരും ഇതേപോലെ തന്നെ പുഴ മീനൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരൊന്നൊന്നര രുചി തന്നെയാണ് കേട്ടോ. നമുക്ക് ചോറിനാണെങ്കിലും ശരി, ചപ്പാത്തിക്കാണെങ്കിലും ശരി, പൊറോട്ടയ്ക്കാണെങ്കിലും അപ്പത്തിനാണെങ്കിലും ഇനി എന്തിനേറെ പുട്ടിനാണെങ്കിലും ദാ ഇങ്ങനെ ഒരു മീൻ കറി ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്നേഹത്തോടെ അല്ലു.